കൊലുസ് കെട്ടിയ സുവർണ സുന്ദരി ചെഞ്ചിലം ചെഞ്ചിലമോടെ മധുര നൊമ്പരമുതിരും പാട്ടിനിശല് കൊണ്ടുവാ. മണക്കും മത്തരു തരക്കും തെന്നലിലുലയും തട്ടത്തിൻ നീളെ ഉദിച്ച നക്ഷത്രമുത്തുകൾ തോറും പ്രണയം കൊണ്ടുവാ. അഴകിൻ വസന്തമേ അനുരാഗരൂപിണി ചന്ദ്രിക ചാരിൽ കുളിച്ചുവാ നിലയിലയും മജ്നുമായിട ചന്ദനക്കാറ്റിലൊഴുകുവാൻ സുഹറയും മജ്നുമായിട.
എല്ലാവർക്കും
നമ്മുടെ പെരുന്നാൾ ആശംസകൾ.
ആശംസകള്.
അപ്പൊ ഇന്ന് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും പെരുന്നാളിന് വരണ
ആഘോഷിക്കുന്ന പോലെ തന്നെ ഇത്തവണയും നമ്മൾ വന്നിരിക്കുന്നു.
വന്നിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളുടെ പഴയ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മളിപ്പോൾ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇങ്ങനെ പെരുന്നാളിന് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്.
പെരുന്നാളൊക്കെ ആഘോഷിക്കും.
പക്ഷെ ഇന്നത്തെ വീഡിയോ ഇത്തിരി ലേറ്റായി പോയിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ടെങ്കിലും വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ നമ്മളിപ്പോൾ മൂന്ന് രണ്ട് കോവിഡിന് ശേഷം നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്ത് വ്ളോഗൊക്കെ ചെയ്യാറുണ്ട്.
നമ്മൾ യൂട്യൂബ് തുടങ്ങിയ പിന്നെ നമ്മളത് നമ്മൾ വ്ലോഗ് ആക്കാറുണ്ട്.
നമ്മൾ ഓരോ നോമ്പ് ഇപ്പോൾ വലിയ പെരുന്നാളിനൊക്കെ നോമ്പിൻ്റെയൊക്കെ എല്ലാ സ്പെഷ്യലുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട് നമ്മൾ.
എല്ലാ ദിവസവും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കലും ഒക്കെ ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനങ്ങളാവട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്താണ്? അതെ.
അതാണ്.
അപ്പൊ ഞങ്ങള് എന്തായാലും പെരുന്നാളല്ലേ, നമ്മളെല്ലാ കൊല്ലവും ചെയ്യണതല്ലേ നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മള് മുടക്കണ്ട വെച്ചിട്ട് അങ്ങനെ നമ്മുടെ വീഡിയോ ആയിട്ട് വന്നതാണ്.
ഒരുപാട് തിരക്കുകൾക്കിടയിൽ ഇന്ന് ഇത്തിരി ലേറ്റായി പോയി ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സെറ്റായിട്ട് ഇരിക്കുക. അപ്പോൾ എല്ലായിടത്തും കോവിഡൊക്കെ പോസിറ്റീവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ പരമാവധി മാസ്കൊക്കെ വെച്ചിട്ട് വിടാൻ നോക്കുക. പഴയ പോലെ തന്നെ വരേണ്ടതൊക്കെ വരും, എന്നാലും നമ്മളൊരു ചെറിയ മുൻകരുതലൊക്കെ എടുത്ത് എല്ലാവരും സേഫായിട്ട് സെറ്റായിട്ട് ഇരിക്കുക. പിന്നെന്താ, അപ്പൊ ഇന്ന് നമ്മൾ സന്തോഷത്തിന്റെ ദിവസം ആയതുകൊണ്ട് വേറെ വലിയ കാര്യങ്ങളൊന്നും പറയണില്ല കേട്ടോ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അതെ, അമ്മ ഇപ്പൊ രണ്ടു മൂന്നെണ്ണത്തില് കുറച്ച്
ഇങ്ങനെ നമ്മൾ വിഷയങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് അപ്പൊ ഞാൻ ആ സി എം സീഡ് പെന്നിന്റെ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ വേണ്ടവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ നമുക്ക് അത് പല പല ഓഫറുകളിലുണ്ട്. നമ്മളത് ചെയ്യുന്നത് പ്രൊമോഷന്റെ ഭാഗമേ അല്ല കേട്ടോ. നമ്മളത് പൈസ വാങ്ങിയിട്ടൊന്നും ചെയ്യുന്ന പ്രൊമോഷനേ അല്ല. നമ്മളതൊരു പാവങ്ങൾക്ക് സഹായം ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് അവര് ഭിന്നശേഷിക്കാരായ ആളുകളാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ഞാൻ പറയും. വേണ്ടവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അത് നമ്മൾ കല്യാണ ചെക്കൻ്റെ പേരും പെണ്ണിൻ്റെ പേരും ഡേറ്റും അങ്ങനെയൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും അവർ പ്രിന്റ് ചെയ്ത് തരുവേ.
പിന്നെ നമ്മൾക്ക് ബർത്ത്ഡേ വിഷസ് അങ്ങനെ
അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഇതൊരു പെയ്ഡ് പ്രൊമോഷനേ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവർ പേന അയച്ചു തന്നു, നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ ഭിന്നശേഷിക്കാരായ ആൾക്കാരല്ലേ, അപ്പോൾ അവർക്കൊരു ഹെൽപ്പാവും, നമുക്കിപ്പോൾ വീഡിയോ ചെയ്യാൻ ഇത്ര ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വേണ്ടവരെല്ലാം അതൊന്ന് ഓർഡർ ചെയ്ത് വെക്കുക കേട്ടോ.
നമ്മൾ വേണമെങ്കിൽ നമ്പർ ഒന്നും കൂടെ വീഡിയോൻ്റെ ലാസ്റ്റ് കൊടുക്കാം.
വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം,
പിന്നെ നമുക്ക് എന്തെങ്കിലും കമ്പനിയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ലോഗോ ഒക്കെ നമ്മളെ ഒരു പേനയിൽ പ്രിൻ്റ് ചെയ്ത് തരും.
പേനയിൽ വേണമെങ്കിൽ പ്രിന്റ് ചെയ്തിട്ട് അങ്ങനെയും തരും. അപ്പം നമുക്കതൊരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് ഉപയോഗിക്കാനായിട്ടും പറ്റും. നമ്മൾ പ്രിന്റ് ചെയ്ത കൊട അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുന്ന പോലെ പ്രിന്റ് ചെയ്ത പേപ്പർ പെന്നുകൾ അത് ഇരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് എത്ര എണ്ണം ചെയ്യുമ്പോൾ എന്നൊക്കെ അതിൻ്റെയൊക്കെ റേറ്റ് ഉണ്ട്.
നമ്മളതൊന്ന് കാണിച്ചു തരാം.
അത് ഞാൻ താഴെ ഇടാം. അപ്പോൾ അത് അവർക്കൊരു സഹായമാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം നമ്മളേക്കാൾ കഴിയുന്നത് ചെയ്യാട്ടോ. പിന്നെ വേറെന്താ,
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളിന്ന് പെരുന്നാളായിട്ട് പറയാനായിട്ട് വന്നത്.
സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ ബാക്കി നമ്മുടെ കാര്യങ്ങളായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വരാം.
നമ്മുടെ പോളറേറ്റ് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്,
അപ്പോൾ നമ്മൾ നമ്മുടെ വീടൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ.
വീടിൻ്റെ ഒരു അടിപൊളി സംഭവം വഴിയേ വരുന്നുണ്ട്. എല്ലാവർക്കും കുറേ പേരൊക്കെ കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചോദിക്കണവരൊക്കെ ഉണ്ട് എന്തായി വീടിൻ്റെ കാര്യം എന്നൊക്കെ. അപ്പോൾ കുറേ പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടെന്ന് അറിയാം. കുറേ പേരെന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണാൻ കുറച്ച് പേര് കേട്ടോ.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് അപ്പൊ നമ്മുടെ വീഡിയോസ് എന്താ കാണുന്ന കുറച്ചൊരു നൂറ് പേര് നമുക്ക് കുറച്ച് നല്ല കട്ട സപ്പോർട്ടായിട്ടുള്ള ഒരു നൂറ് പേരുണ്ട്.
അതെ,
അവർ നമ്മൾ എന്ത് വീഡിയോ ഇട്ടാലും കാണുന്നവര് കേട്ടാ.
കാണുന്നവരാണ്.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ വന്ന കമന്റ്സിനെ പറ്റിയൊക്കെ അവർ ചോദിച്ചിരുന്നു. അപ്പോൾ ചിലർക്ക് ഞാൻ മറുപടി ഓൾറെഡി വാട്സപ്പിൽ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതിനെ പറ്റിയൊക്കെ നമ്മൾ പറയാം കൊടുത്തിട്ടുണ്ട്.
അതായത് നമ്മളെ അറിയുന്നവരാണ് നമ്മുടെ വീഡിയോസ് എപ്പോഴും കൂടുതൽ കാണുന്നത്, നമ്മളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ. രണ്ട് തരത്തിലുള്ള ആളുകളാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. ഒന്ന് നമ്മുടെ ജീവിതം എത്തി നോക്കാൻ വരുന്നവരും ഒന്ന് നമ്മുടെ വെൽവിഷേഴ്സ്. അപ്പോൾ അങ്ങനെയുള്ള ആ രണ്ട് കൂട്ടര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്.
അപ്പൊ ഈ കമന്റ്സിനെ പറ്റി നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്.
വീഡിയോയിൽ ചെയ്യേ.
എന്തായാലും ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മള്.
അതെന്ന് വെച്ചാല് കുറച്ച് പേരോട് ഞാൻ മറുപടിയൊക്കെ വാട്സപ്പിൽ കൂടെ തന്നെ കൊടുത്തായിരുന്നു. ഒക്കെ നമ്മളെ പേഴ്സണലി അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ ഇനി ബാക്കിയുള്ളവർക്ക് അറിയാനായിട്ട് ഞാൻ പറഞ്ഞത് പറ പിന്നീട് പറയാം. ഇപ്പം നമ്മൾ ഈ സന്തോഷകരമായ നിമിഷത്തിൽ അടുത്തൊരു വീഡിയോയിൽ കൂടെ കാണാം കേട്ടോ.
അപ്പൊ എന്തായാലും take care and bye bye.
അതുവരേക്കും take care and bye bye.
അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ പേന നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരസ്യത്തിൻ്റെ മാതിരിയൊക്കെ നമുക്ക് കണ്ടില്ലേ, അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ വെഡ്ഡിങ്ങിൻ്റെ റിട്ടേൺ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിത് മേടിക്കുന്നവർക്ക് ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. അതേപോലെ തന്നെ നമുക്കതൊരു ഉം, ഒരു ചെടിയായി വളർത്താം. നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് കൊണ്ട് ഒരു ഉപയോഗം നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അത് ഈ ഒരു ക്യാപ്പിൽ കണ്ടോ ആണ് നമ്മുടെ വിത്ത് ഉണ്ടായിരിക്കുക. പെൻസിലാണെങ്കിൽ ഇതാ ഈ അറ്റത്തായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതാ കണ്ടില്ലേ, നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് കിട്ടും. നമുക്ക് നമ്മുടെ ഫോട്ടോ പ്രിൻറ്റ് വേണമെങ്കിൽ ഫോട്ടോ പ്രിൻ്റായിട്ട് ഇത് കിട്ടും. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് രീതിയിൽ നമുക്ക് വേണമെങ്കിലും അവർ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ക്യാപ്പിൽ ഇങ്ങനെയായിരിക്കും വിത്ത് ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്യുക.